ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുറച്ച് നാളായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിച്ചിട്ടല്ലേ കണ്ണനെ ഞാനിവിടെ ഇങ്ങനെ മുതലാളിയാക്കി കൊണ്ടുവന്നിരുത്തിയേക്കാണ്. അവന് ഞാൻ എപ്പോഴും ഞങ്ങളുടെ ഒരു വീഡിയോ എടുക്കാൻ ഞങ്ങൾ ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു ഐഡന്റിറ്റി തന്നെ അങ്ങനെയായിരുന്നു. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, kannan എൻ്റെ മടിയിൽ ഞാൻ kannan എടുത്ത് വെച്ചിരുന്ന് മടിയിൽ വെച്ചിരുന്നിട്ടാണ് ഞങ്ങൾ സംസാരിക്കുക. അപ്പൊ എപ്പോഴും ആ ഒരു പൊസിഷനിലാണ് എപ്പോഴും ഞങ്ങളെല്ലാവരും കാണാറുള്ളത്. പക്ഷെ ഇപ്പൊ ഞാൻ കുറച്ചൊക്കെ അതിൽ നിന്ന് എന്നും ഇങ്ങനെ അമ്മയുടെ മടിയിലിരുന്നാൽ മതിയോ കണ്ണൻകുട്ടി, അവനും വേണ്ടേ ചേഞ്ചസ് ആഗ്രഹിക്കാത്ത ആരാ ഉള്ളത് അല്ലേ കണ്ണാ? കണ്ണനും ഇൻഡിപെൻഡന്റ് ആയിട്ട് അവനും അവൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ അവന് സ്വയം ഇരിക്കാനും സ്വയം അവൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനല്ലേ നമ്മളിനി പ്രാപ്തനാക്കിക്കൊണ്ടിരിക്കേണ്ടത്. എന്നും ഞാൻ എൻ്റെ കുഞ്ഞുവാവയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ മടിയിൽ പിടിച്ചിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ kannan എൻ്റെ കുഞ്ഞുവാവയായി അങ്ങനെ ഇരുന്ന് പോവില്ലേ? അത് വേണ്ട നമുക്ക് ആ പരിപാടി വേണ്ട അവിടെ. ആ പരിപ്പി കലത്തിൽ വേവില്ലേ കണ്ണാ? കണ്ണ കാറ്റ് വരുന്നുണ്ട് മോളിൽ കൂടെയൊക്കെ, എയർ ഹോളിൽ കൂടെയൊക്കെ ഇങ്ങനെ. അപ്പൊ അതിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ ചൂടങ്ങട് ആകെ പൊരിഞ്ഞു തുടങ്ങിയല്ലേ. അപ്പൊ ഒന്ന് ചിരിച്ചേ, പറയേണ്ട ആവശ്യമില്ല. കണ്ണനോടായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ചിരിച്ചോളും. ഇങ്ങനെ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ചിരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആയുസ് വർദ്ധിക്കുന്നൊക്കെ. ചിലരൊക്കെ ഉണ്ട് കേട്ടോ, എത്ര ചിരിക്കണം എന്ന് തോന്നിയാലും ചിരിക്കില്ല. ആ ഒരു ഗൗരവം, ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ടുള്ളൊരു കളിയില്ല, അങ്ങനെ നടക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തിനാ അത് ഇങ്ങനെ ബലം പിടിച്ചോണ്ട് നടക്കുന്നതെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ റോട്ടിൽ കൂടെ പോവാണെങ്കിൽ ഒരാൾ നമ്മളുടെ മുഖത്ത് നോക്കി ചിലപ്പോൾ ചിരിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ഞാൻ ജസ്റ്റ് ചിലപ്പോൾ നോക്കിയിട്ട് ചിരിച്ചില്ലെങ്കിലും ചിലപ്പോൾ ഞാനൊന്നും അങ്ങോട്ട് ചിരിക്കും. ഒരു ചിരിയല്ലേ നമ്മൾക്ക് എന്തിട്ട് നഷ്ടപ്പെടാനുള്ളത്. ചിലപ്പോൾ ആ ഒരു ചിരിയിൽ നിന്നായിരിക്കും നമുക്ക് ഭയങ്കരമായൊരു സൗഹൃദം കിട്ടുന്നത്. നമുക്ക് സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വാല്യൂ ഉള്ളൊരു സംഭവമാണ്. എന്ത് വില കൊടുത്താലും കിട്ടാത്തൊരു സംഭവമാണ് നല്ലൊരു സുഹൃത്തിനെ എന്ന് പറയുന്നത്. വന്ന് നമ്മുടെ ഈ ചാനലിലൊക്കെ വന്ന് വീഡിയോസിലൊക്കെ വന്ന് ഇങ്ങനെ ചിരിച്ച് സംസാരിച്ചിട്ടുള്ളതിൽ കൂടെ എനിക്ക് ഒരുപാട് സൗഹൃദങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ കണ്ണൻകുട്ടി. കണ്ണൻകുട്ടി ചിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവന് വയ്യാതാവുന്നതിന് മുൻപുള്ള അവൻ്റെ ചിരിയുടെ കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. ചിരി മുഖത്തേക്ക് നോക്കി ചിരിയും കലങ്ക അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു 8 മാസം മുതൽക്ക് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷെ അത് അവൻ്റെ അസുഖത്തിന്റെ ഒരു ഭാഗം കൂടിയായിരുന്നു കേട്ടോ. വായ ഇങ്ങനെ തുറന്നു വരും അവൻ്റെ, അതോടൊപ്പം അവൻ്റെ ചിരിയാണ് വരുന്നത്. അപ്പൊ അന്ന് മുതൽക്ക് എനിക്ക് നല്ല ഓർമ്മയുണ്ട് അവനിങ്ങനെ ഭയങ്കരമായൊരു ചിരിയാണ് അവന്. ഒരു 8 മാസം മുതൽക്ക്, അതും 5 മാസം ആ വയ്യാണ്ടാവുന്നത് വരെയുള്ളത് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിക്കും കളിക്കും അതൊക്കെ ഉണ്ട്. പക്ഷെ അത് ആ ഒരു ഇതിനേക്കാൾ എനിക്ക് വയ്യാണ്ടായതിനു ശേഷമുള്ള അവൻ്റെ വാ തുറന്ന് വാ പൊളിച്ചുള്ള ഒരു ചിരിയുണ്ട്, അതാണ് ഇപ്പോഴും അവനുള്ളത്. അപ്പോൾ കണ്ണൻകുട്ടിയുടെ ചിരി എല്ലാവർക്കും ഇഷ്ടമല്ലേ? എല്ലാവർക്കും നല്ലതാണ് ചിരിക്കുന്നത്, എപ്പോഴും നല്ലതാണ്. എനിക്കിങ്ങനെ അറിയുന്ന 1-2 പേരുണ്ട് കേട്ടോ. അവര് സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ ചിരിച്ചും കൊണ്ടേ സംസാരിക്കുള്ളൂ. അപ്പൊ നമ്മൾ ചില സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പം എന്ത് കാര്യമാണോ നമ്മൾ സംസാരിക്കുന്നത് അതിനനുസരിച്ച് നമ്മളുടെ മുഖഭാവങ്ങൾ മാറില്ലേ. പക്ഷേ എനിക്കറിയുന്ന 1-2 പേര് ചിരിച്ചും കൊണ്ടേ സംസാരിക്കുള്ളൂ. ഇപ്പോൾ ഒരു ആള് ഹോസ്പിറ്റലിലാണെങ്കിൽ പോലും ചിലപ്പോൾ ചിരിച്ചിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അത് അങ്ങനെ പറയാ. അപ്പൊ അവർക്കൊന്നും ഒട്ടും ടെൻഷൻ ഉണ്ടാവില്ല. അവ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന, ചിരിച്ച മുഖത്തോടു കൂടി ഇരിക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ അങ്ങനെ വരുന്നത് നമുക്ക് ആയുസ്സും വർദ്ധിപ്പിക്കുന്നു പലരും പറഞ്ഞു. കാരണം നമുക്ക് വലിയ ടെൻഷൻസ് ഒന്നുമില്ല, നമ്മളെല്ലാം ചിരിച്ച മുഖത്തോടു കൂടി ചിരിയിലൂടെ നമ്മൾ അങ്ങോട്ട് എടുക്കുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളതേ, ഞാൻ നാളെ ഇതില് ഫേസ്ബുക്കിൽ നോക്കിയപ്പോൾ കുറേ നെഗറ്റീവ് കമൻസ് ഒക്കെ ഇപ്പോൾ ഫേസ്ബുക്കിൽ വരുന്നുണ്ട് കേട്ടോ. അത് എന്താ പറയുക, അവരിട്ടോട്ടെ, നമുക്കിപ്പോൾ അതിനൊന്നും പറയാനില്ല. ആദ്യം യൂട്യൂബിൽ പണ്ടൊക്കെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ വരാറുണ്ട്. എല്ലാവർക്കും പറയാനുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഇപ്പോൾ വയ്യാത്തൊരു കൊച്ചിനെ വെച്ചിട്ട് വീഡിയോ എടുക്കേണ്ട ആവശ്യം എന്തെന്നുള്ളത് അത് നമ്മളുടെ ഇഷ്ടമല്ലേ, അത് നമ്മളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടാൽ മതി എന്ന് അങ്ങോട്ട് വിചാരിക്കുക. അവർ പറയുന്ന അവിടെ ഇരുന്ന് പറഞ്ഞിട്ടെ വായ കഴിക്കുമ്പോൾ നിർത്തിക്കോളെന്ന് വിചാരിക്കാനേ പറ്റുള്ളൂ. അപ്പം അതിൽ ഞാനൊരു വേറൊരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കമൻറ്റ് കണ്ടു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മോനെ ഉദ്ദേശിച്ചാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്താണോ ഭയങ്കര തോൽവിയാണല്ലോ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഞാൻ കണ്ടു കേട്ടോ. നാളെ പ്രൊഫൈൽ ഞാൻ തപ്പിയിട്ട് പറ്റുമെങ്കിൽ ഞാനതിൽ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ആളൊന്ന് ഫേമസ് ആവട്ടെ, ഒന്ന് വൈറലാവട്ടെ അല്ലേ. അപ്പോൾ ആൾ വൈറലാവാൻ വേണ്ടിയാണ് ആൾ ഈ ഒരു കമൻറ്റ് ഇട്ടെന്നുണ്ടെങ്കിൽ ആളെ നമുക്ക് വൈറലാക്കി കൊടുക്കാം. അപ്പോൾ ആളുടെ ഞാൻ തപ്പിയിട്ട് ഞാൻ ഉണ്ടെങ്കിൽ ആളുടെ ഫോട്ടോ സഹിതം ഞാൻ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ തോൽവിയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. എന്ത് തോൽവി? ഒരു വയ്യാത്തൊരു കുഞ്ഞുണ്ടായി എന്നുള്ളതാണോ എൻ്റെ തോൽവി? സത്യം പറയാണ്, വയ്യാത്ത കുഞ്ഞായതുകൊണ്ട് പറയല്ല, എൻ്റെ കണ്ണനാണ് എൻ്റെ എല്ലാ വിജയവും. എൻ്റെ എല്ലാ വിജയത്തിനും, അല്ലെങ്കിൽ ഞാനിങ്ങനെ നിങ്ങളെ മുന്നിൽ ചിരിച്ച് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ആളുകൾക്ക് മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അന്ന് നമ്മൾ അന്നല്ല, അന്നൊന്നും എനിക്ക് അതിനുള്ളൊരു ഇതുണ്ടായില്ല. പക്ഷെ അതിന് ശേഷം ഞാൻ തീരുമാനിച്ചൊരു കാര്യമുണ്ട്, ഇനി ഞാൻ കരയില്ല എന്നുള്ളത്. അത് പറഞ്ഞ നമ്മള് പാതാളം വരെ താഴ്ന്നു പോയ ഒരാളെ പിന്നെയും ചവിട്ടി താഴ്ത്താന്ന് പറയുന്നത് നടക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ വയ്യാത്തൊരു കുട്ടി ഉണ്ടായതാണ് എൻ്റെ തോൽവി എന്ന് അദ്ദേഹം വിചാരിച്ചുവെങ്കിൽ വയ്യാത്ത കുഞ്ഞായത് കൊണ്ടെന്നല്ല ആ ഒരു കാര്യം ഞാനവിടെ പറയുന്നില്ല. ഞാൻ വയ്യാത്ത കുഞ്ഞെന്നോ നോർമലൊരു കുഞ്ഞല്ല എന്നുള്ളൊരു ബാഡ്ജൊന്നും ഞാൻ എൻ്റെ കണ്ണന് കൊടുത്തില്ല. എൻ്റെ മോൻ അത് വയ്യാത്തതാണോ വയ്യ ഇല്ലാത്തതാണോ അതൊന്നുമല്ല നമ്മളുടെ വിഷയം. എൻ്റെ മോൻ എൻ്റെ വിജയം തന്നെയാണ്, എൻ്റെ തോൽവിയല്ല. ഒരിക്കലും ഞാനത് എവിടെയും സമ്മതിച്ചു തരില്ല. ആരെന്തൊക്കെ തന്നെ വന്ന് പറഞ്ഞാലും എൻ്റെ കണ്ണനാണ് എൻ്റെ വിജയം. ഞങ്ങൾ രണ്ടാളും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഞങ്ങൾ കയറി പോകും എന്നുള്ളത് ഞങ്ങൾക്ക് അത്രയും ഉറപ്പുള്ളൊരു കാര്യമാണ്. പിന്നെ ഒരു വയ്യാത്തൊരു കുഞ്ഞിൻ്റെ ഒരു വീഡിയോ ഇടുമ്പോൾ തോൽവിയാണെന്നൊക്കെ പറയേണ്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ കരയിപ്പിക്കാൻ നോക്കിയാൽ ഇനി കരയാനായിട്ട് ഞങ്ങൾ തയ്യാറുമല്ല. കാരണം ഒരുപാട് കരഞ്ഞില്ലേ, ഇനി ഞങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കില്ല. നമുക്ക് എന്തിനും ഒരു മാക്സിമം ഒരു ലെവലുണ്ടല്ലോ, ആ ലെവലൊക്കെ കഴിഞ്ഞു പോയി. നമ്മളിങ്ങനെ താഴ്ന്ന് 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 പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളെ നമ്മൾ എന്ത് എന്ത് തന്ന് കൊല്ലാന്ന് പറഞ്ഞാലും നമ്മൾക്കത് പേടിയുണ്ടാവില്ല. അതിനപ്പുറം അനുഭവിച്ച് വന്നിട്ടുള്ളവർക്ക് അതിനൊന്നും ഒരു പേടി ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കമൻറ്റ് എനിക്കിങ്ങനെ മൈൻഡിൽ വേറെ പലരും പല ഇതുങ്ങളും വന്നിങ്ങനെ പറയാറുണ്ട്, ആ വീഡിയോസുകൾ എന്തിനാ കൊച്ചിനെ ഇങ്ങനെ കാണിക്കുന്നത്, അതൊക്കെ നമ്മളെ ഇഷ്ടം, നമുക്ക് അത്രയേ ഉള്ളൂ. പക്ഷേ ഈ തോൽവിന്ന് കാണിച്ച ആ ഒരു വാക്കുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കി. വിഷമം ഉണ്ടാക്കുകയല്ല, അപ്പം എനിക്ക് നമുക്കങ്ങനെ നമ്മളെ ഓരോരുത്തരും ഇങ്ങനെ അടിച്ചമർത്തും തോറും നമ്മൾക്ക് തോന്നുന്നത് നമ്മളിങ്ങനെ താഴ്ന്നു കൊടുക്കാനല്ല, നമ്മൾക്ക് പിന്നെയും പിന്നെയും കയറി പോകാനാണ് നമ്മൾക്കവിടെ പ്രചോദനമാവുന്നത്. അപ്പോൾ കണ്ണുകുട്ടിയേ കണ്ണുകുട്ടിയേ, അപ്പോൾ ഞാൻ പറയാൻ വന്നത് വേറെ ഒന്നല്ല, ഈ തോൽവി എന്ന് പറഞ്ഞ ഇയാളുടെ അടുത്ത് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ വിജയിച്ച് നിൽക്കുന്നുണ്ട്. അഹങ്കാരം കൊണ്ടൊന്നും പറയുന്നതല്ല, അത് നമ്മൾ നേടിയെടുത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിലരൊക്കെ ഇങ്ങനെ അത് എടുത്തെടുത്തെടുത്തൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ പറയും സ്വയം പൊക്കി എന്നൊക്കെ പറയല്ലേ. ഞാൻ പക്ഷെ എനിക്ക് നേടിയെടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്ക് എന്നോട് തന്നെ ഒന്ന് പറയാറുണ്ട്. അതെന്തിനാണെന്നറിയോ? നമ്മളുടെ ഒരു കോൺഫിഡൻസ് കൂടാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു രീതിയിലും കോൺഫിഡൻസ് ഇല്ലാത്ത ഒരാളാണ്. ഒരു സഭയിൽ ചെന്ന് വർത്താനം പറയാൻ എനിക്ക് പേടിയാണ്. അപ്പോൾ ഒരാളിപ്പോൾ മൈക്ക് തന്നെ എന്നോട് സംസാരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കൈയും കാലും വിറയ്ക്കും. ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഞാൻ ആകെ ക്യാമറയിലേക്ക് നോക്കിയാണ് സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് കേൾക്കുന്നത് kannan മാത്രമേ ഉള്ളൂ. കണ്ണൻ്റെ മുന്നിൽ എനിക്ക് എന്താവാ കല്യാണി ഉണ്ടെങ്കിലും എനിക്ക് വിഷയമില്ല. പക്ഷേ ഒരു നാലാൾ കൂടുന്നിടത്ത് പോയി നിന്ന് സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ലെവൽ എനിക്ക് ഇപ്പോഴും ഇല്ല.
പല കാര്യങ്ങളിലും അങ്ങനെയാണ്. തന്നെ ഒന്ന് റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ കയ്യും കാലും വിറയ്ക്കും ചില സമയങ്ങളിൽ. എനിക്ക് എൻ്റെ kannan കൂടി ഉണ്ടെങ്കിൽ എനിക്കത് ഉണ്ടാവാറില്ല. എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്. നമ്മൾ നേടിയെടുത്ത പല കാര്യങ്ങളും നമ്മളോട് തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പറയുന്നത് നല്ലതാണ്. കാരണം അത് നമ്മൾ സ്വയംഭൂക്കായിട്ടില്ല, നമ്മൾ വേറെ ആരോടും പറയാൻ നിൽക്കണ്ട. നമുക്ക് കണ്ണാടി നോക്കി നമുക്ക് നമ്മളോട് തന്നെ പറയാം, swathy നീ ഓക്കെയാണ്, നീ പെർഫെക്റ്റ് ആണെന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് പറയുമ്പോൾ നമ്മളുടെ കോൺഫിഡൻസ് ലെവൽ കൂടുകയാണ് ചെയ്യുന്നത്. കുറച്ച് നാളുകളായിട്ട് ഞാൻ വിചാരിക്കുകയാണ്, നമ്മളെ ചാനലിലൊക്കെ ആണെങ്കിലും കയറിപ്പോരുന്ന സമയത്തൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് ഒരുപാട് പേര് നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നൊക്കെ. പക്ഷെ ഇപ്പോൾ പൊതുവേ നമുക്ക് വ്യൂസ് കുറവാണ്, വീഡിയോസൊന്നും പഴയതുപോലെയൊന്നും അങ്ങോട്ട് റീച്ച് ആവുന്നില്ല ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലും സന്തോഷിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം ഒരുപാട് നല്ല നല്ല ബന്ധങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഒരുപാട് ശത്രുക്കളെയും കിട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണനോട് ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒരുപാട് പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യും. ഞാൻ എല്ലാവരുടെ അടുത്തും ഒരുപോലെ നിൽക്കാറുള്ളൂ. ആരുടെ അടുത്തും അങ്ങനെ അമിതമായിട്ടുള്ളൊരു സൗഹൃദത്തിന് ഞാൻ നിൽക്കാറില്ല. ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ ആണെങ്കിലും കോണ്ടാക്ട് ചെയ്യുമ്പോൾ അമിതമായിട്ടുള്ളൊരു സൗഹൃദത്തിന് ഞാൻ നിൽക്കാറേ ഇല്ല. എനിക്ക് ഒന്ന് രണ്ട് അത്ര അടുപ്പമുള്ളവരുണ്ട്, അതിൽ കൂടുതൽ എണ്ണത്തിൽ കൂടുതൽ അങ്ങനെ കുറേ ആളുകളായിട്ട് ഞാൻ അങ്ങനെ അധിക സൗഹൃദത്തിന് നിൽക്കാറില്ല. പക്ഷേ കണ്ണനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മളെ അടുത്ത് പലരും വന്ന് പറയും. അതെനിക്കറിയാം, അവനോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ പിന്നീട് പിന്നീട് പറയുന്നത് പിന്നെ ഫോഴ്സ് ചെയ്യലാവും. അത് ചെയ്യണം, അങ്ങോട്ട് കൊണ്ടുപോകണം, ഇങ്ങോട്ട് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, ഈ വഴിപാടുകൾ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ ഫോഴ്സ് ചെയ്യാനായിട്ട് തുടങ്ങും. അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് എന്താ പറയുക, നമുക്ക് നമ്മളുടേതായിട്ടുള്ളൊരു വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടല്ലേ. നമുക്ക് വേണമെന്ന് തോന്നുന്നത് മാത്രമേ ചിലപ്പോൾ നമ്മൾ ചെയ്യുള്ളൂ. അല്ലാതെ ഇപ്പം ആരെന്ത് പറഞ്ഞാലും ചിലപ്പോൾ നമുക്കത് ചെയ്യണം എന്ന് തോന്നില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ശത്രുക്കൾ വരും. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എക്സ്ട്രാ ചെയ്യുമ്പോൾ നമ്മളുടെ അതേപോലെയുള്ള കുറേ അമ്മമാർക്ക് എന്നോട് ഇഷ്ടമാണ്, ബഹുമാനമാണെങ്കിലൊക്കെ കൂടെ ഇതേ ഫീൽഡിൽ നിൽക്കുന്ന കുറേ പേർക്കൊക്കെ നമ്മളോട് പിന്നെ ശത്രുതയാവും. കാരണം ഞങ്ങൾക്ക് ഇതിനൊന്നും സാധിക്കുന്നില്ലല്ലോ, അങ്ങനെയുള്ള ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ പലപ്പോഴായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ പക്ഷെ എപ്പോഴും ആർക്കാണെങ്കിലും എന്ത് രീതിയിലാണെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ എപ്പോഴും വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മൾക്കിങ്ങനെ പിന്നീന്നൊക്കെ നല്ല അടികളൊക്കെ വന്ന സമയത്തൊക്കെയാണ് നമ്മൾക്ക് പലതും മനസ്സിലാവുന്നത്. ഞാൻ പല പല കാര്യങ്ങളിലും ഹെൽപ്പ് ചെയ്തിട്ടുള്ളവർ വരെ നമ്മളങ്ങനെ തള്ളി പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ നമുക്കത് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് എനിക്ക് വിഷമം തോന്നാറുണ്ട്. അപ്പം അതൊന്നുമല്ല നമ്മൾ പറയാൻ വന്നത്. എന്നിട്ട് കണ്ണാ ഞങ്ങളൊരു തോൽവിയും കൂടെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം, അല്ലെങ്കിൽ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഈ വർഷത്തെ ചേംബർ ഓഫ് കൊമേഴ്സ് വുമൻസ് വിങ്ങിൻ്റെ പ്രസിഡൻറ്റ് കനക മാഡം എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വുമൻസ് ഡേ ആണല്ലേ, മാർച്ച് 8 ഇന്ന് വുമൻസ് ഡേ ആണ്. ഞാൻ തലേദിവസമാണ് കേട്ടോ വീഡിയോ എടുത്ത് വെക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു അവരുടെ ആ ഒരു സംഘടന സൂപ്പർ മോമായിട്ട് എന്നെയും അതുപോലെ സ്മൈൽ ഓഫ് the year ആയിട്ട് നമ്മളെ കണ്ണൻകുട്ടീനെയും അവർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളെ വീഡിയോസുകൾ കാണാറുണ്ട്, നമ്മളൊരുപാട് ഇഷ്ടമാണെന്ന് അറിയിച്ചു. അതിനിടയിൽ കാണാൻ ഒരു ദിവസം വന്ന് കണ്ടു. അപ്പോൾ ഈ വർഷത്തെ സൂപ്പർ മോമാണോ ഞാനെന്ന് എനിക്കറിയില്ല.
എന്നെ ദൈവം ഏൽപ്പിച്ചൊരു കാര്യം എന്ന് പറയുന്നത് എല്ലാവരും പലരും പല രീതിയിൽ ചിന്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ kannan എന്നൊരു അങ്ങനെ ഒരു കുട്ടി എനിക്ക് ഉണ്ടായപ്പോൾ എനിക്ക് അങ്ങനെ ഉണ്ടായതല്ല, എല്ലാവരുടെയും പോലെ എന്താ പറയുക ജന്മന എൻ്റെ മോനൊരു പ്രശ്നവും ഇല്ല അങ്ങനെയൊന്നുമല്ല, പക്ഷെ അങ്ങനെ ആയി തീർന്നു. അപ്പോൾ ചില മനസ്സിന് വലിപ്പക്കുറവുള്ളവർ പറയും നമ്മൾ ചെയ്ത എന്തെങ്കിലും തെറ്റുകളുടെ ഫലമായിട്ടാണ് നമ്മൾക്ക് ഇങ്ങനൊരു കുട്ടി ഉണ്ടായതെന്ന്. അത് അവരുടെ മനസ്സിൻ്റെ വലിപ്പക്കുറവെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് അങ്ങനത്തെ കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല. നമ്മളങ്ങനെ വലിയ തെറ്റുകളൊക്കെ ചെയ്യുന്ന ദുഷിച്ച മനസ്സുള്ള ആളുകളാണെങ്കിൽ ദൈവത്തിനറിയാം ഇവർക്ക് ആ കൊച്ചിനെ കൊടുത്തിട്ട് കാര്യമില്ല, ഇവരാ ആൾക്കാർ ശരിയല്ല, ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചിനെ അവർ നോക്കില്ല എന്ന് ദൈവത്തിന് അറിയാം. അപ്പം ആ ഒരു ഇതിൽ എനിക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നില്ല ഒരിക്കലും. ഈ കൊച്ച് ഇതേപോലെ ജീവിക്കണം അല്ലെങ്കിൽ ജനിക്കണം വളരണം എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ആര് ഭൂമിയിൽ നല്ല രീതിയിൽ നോക്കും, അവർക്ക് ആ കൊച്ചിനെ കൊടുക്കാം എന്നാണ് ഈശ്വരൻ ചിലപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാവുക. അല്ലാതെ മുൻ ജന്മത്തിൽ പാപം ചെയ്ത ആളുകൾക്ക് ഈ കൊച്ചിനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ ഇവർ ഈ കൊച്ചിനെ നോക്കുന്ന വല്ല ഉറപ്പുണ്ടോ? ഇല്ല. അപ്പൊ ആ ഒരു കാര്യം പറയുന്നതിനോട് നമുക്കത് ശരിവെക്കാൻ പറ്റില്ല. ഈശ്വരൻ എന്തായാലും ഭൂമിയിലേക്ക് പടച്ചുവിടുന്ന ഒരു മനുഷ്യ അല്ലെങ്കിൽ ഒരു ജീവജാലങ്ങൾക്കും നല്ലത് വരണം എന്ന് തന്നെ, അല്ലാതെ അവർക്ക് ചീത്ത വരണമെന്ന് ഈശ്വരൻ എന്തായാലും ചിന്തിക്കില്ലല്ലോ. അപ്പൊ ഈശ്വരൻ അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കില്ല ഒരിക്കലും ആ കൊച്ചിനെ എന്താ പറയാ മുൻജന്മത്തിൽ പാപങ്ങൾ ചെയ്തവർക്കായിരിക്കില്ലേ കൊടുക്കാം. ആ കൊച്ച് ഇങ്ങനെ ജീവിക്കണം, ഇതുപോലെ വളരണം, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ അങ്ങനെ ജീവിച്ചു പോകണം എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ആര് നല്ല പോലെ നോക്കും, ആര് നല്ല പോലെ നോക്കും എന്നുള്ളവർക്കാണ് ഈശ്വരൻ ചിലപ്പോൾ ആ കുഞ്ഞിനെ കൊടുക്കാന്നാണ് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും. അപ്പം ഞാനൊരു പക്ഷേ എൻ്റെ kannan നെ നല്ലതുപോലെ നോക്കുമെന്ന് ഈശ്വരൻ അറിയാവുന്നത് കൊണ്ടായിരിക്കാം ഈശ്വരൻ എനിക്ക് എൻ്റെ kannan നെ തന്നിട്ടുണ്ടാവാൻ തന്നെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഈശ്വരൻ എന്നെ ഏൽപ്പിച്ച ആ ഒരു കാര്യം കല്യാണിനെ നോക്കുന്നതിനേക്കാളും, അവളെ നോക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, കല്യാണിനെ നോക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ തന്നെ ഞാൻ എൻ്റെ കണ്ണൻകുട്ടീനെ നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയില്ല, അവരൊക്കെ പറയുന്നു സൂപ്പർ മോമിനുള്ള ഒരു അർഹത എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ വർഷത്തെ ഒരു ബെസ്റ്റ് മോമിനുള്ളൊരു അവാർഡ് എനിക്കുമുണ്ട്. പിന്നെ നമ്മുടെ കണ്ണൻകുട്ടിയുടെ ചിരിയുടെ കാര്യം ഞാൻ പറയണ്ടല്ലോ. കണ്ണൻകുട്ടി മിടുക്കനല്ലേ, കണ്ണൻകുട്ടി സുന്ദരനല്ലേ, കണ്ണൻകുട്ടി ചുള്ളനല്ലേ, കണ്ണൻകുട്ടിയുടെ ചിരി കാണാൻ ഭംഗിയല്ലേ? കണ്ണൻകുട്ടിയുടെ കണ്ണ് കാണാൻ ഭംഗിയുണ്ടോ? കണ്ണൻകുട്ടി മിടുക്കനാണോ? കണ്ണ് ഉറക്കം വരുന്നുണ്ട് കേട്ടോ, അതാ കണ്ണിങ്ങനെ അടഞ്ഞിങ്ങനെ പോകുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇപ്പൊ എടുത്ത് വെക്കാന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇരുന്നു. ഞാൻ വിയർത്തൊഴുകിക്കൊണ്ട് ഭയങ്കര ചൂടുണ്ട് കേട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് ഇപ്പൊ ഇത്. എന്താ പറയാ, ഓരോരോ കാര്യങ്ങൾ നമ്മൾക്ക് ഇങ്ങനെ നേട്ടങ്ങൾ ഉണ്ടായി വരുമ്പോഴും എനിക്കറിയാം നമുക്ക് സന്തോഷമാണ്. പക്ഷെ എവിടെ നിന്നൊക്കെയോ നമ്മൾക്ക് ഇങ്ങനെ ശത്രുക്കൾ വരുന്നുണ്ട്. അതെനിക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ആരും നമ്മളെ ഇങ്ങനെ ഇതാക്കാൻ നോക്കുന്നില്ല. പക്ഷെ എവിടെയെങ്കിലും നമ്മളൊരു വീഴ്ചയ്ക്ക് വേണ്ടിയിട്ട് നോക്കിയിരിക്കുന്ന ആളുകളുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഇങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ വെറുതെ പറയുന്നല്ല, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ എന്തെങ്കിലും ഈശ്വരൻ നല്ലൊരു റിസൾട്ട് എനിക്ക് തരുന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് നമ്മളുടെ ചേമ്പേഴ്സ് ഓഫ് കൊമേഴ്സ് വുമൻസ് വിങ്ങിൻ്റെ പ്രസിഡന്റ് കനക മാഡം ഉണ്ട്. മാഡത്തിനോടും അതുപോലെ അവരുടെ ആ സംഘടനയോടും ഒക്കെ തന്നെ ഞാൻ thanks പറയാണ്. എന്താ പറയുക, ഞങ്ങളത് അർഹതയുള്ളവരാണോ അല്ലേ എനിക്കൊന്നും അറിയില്ല. എന്നാലും അവർ ഇങ്ങനെ ഒരു അംഗീകാരം 2025-ലത്തെ ഇങ്ങനെ ഒരു അംഗീകാരം എനിക്ക് എൻ്റെ മോനും തന്നതിന് എനിക്ക് ഒരുപാട് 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 നന്ദി പറയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഡോക്ടർ കനക പ്രതാപ് എന്ന് പറയുന്ന മാഡത്തിൻ്റെ അടുത്താണ് എനിക്ക് ഈ ഒരു thanks പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വുമൻസ് ഡേ ഒന്നും വുമൻസ് ഡേ ആണെന്ന് പോലും ഞാൻ അറിയില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഓട്ടപ്പാച്ചിലുകളാണ് ഇപ്പോൾ 2-3 വർഷമായിട്ട് അല്ലെങ്കിൽ 3-4 വർഷമായിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫ് ഇങ്ങനെ ഓട്ടപ്പാച്ചിലോട് കൂടെ അങ്ങനെ നടക്കുന്നൊരിതാണ്. അപ്പോൾ ചിലപ്പോൾ രാവിലേക്ക് ആരെങ്കിലും സ്റ്റാറ്റസ് ഇടുമ്പോഴായിരിക്കും ഇന്ന് വുമൻസ് ഡേ ആണല്ലേ, അല്ലെങ്കിൽ ഇന്ന് ഇന്ന ഡേ ആണല്ലേ എന്നൊക്കെ ഞാൻ അറിയുന്നുണ്ടാവുക. പക്ഷേ ഈ വർഷം 2025 വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വർഷമായിട്ട് എനിക്ക് തോന്നുകയാണ്. കാരണം ഞാൻ കുറച്ച് മുന്നേ തന്നെ ഞാൻ അറിഞ്ഞു, ആ മാർച്ച് 8 വുമൻസ് ഡേ ആണല്ലോ. അത് അങ്ങനെ ഞാൻ ഓർക്കാൻ കാരണം അപ്പോൾ ഇങ്ങനൊരു കാര്യം വന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓട്ടത്തിൻ്റെ ഇടയിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അങ്ങനെ ടൈം ടേബിൾ അനുസരിച്ചിട്ടാണ്. ഇപ്പം എൻ്റെ ടൈം ടേബിളിൽ കുറച്ച് വ്യത്യാസം വന്നു കേട്ടോ. ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാനിരുന്ന സമയത്ത് പോലും എൻ്റെ ടൈം ടേബിളിൽ കുറച്ചൊരു ചേഞ്ച് വന്നു. അപ്പം അങ്ങനെ ടൈം ടേബിൾ അനുസരിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളിലും. ചില ദിവസങ്ങളിൽ ഞാൻ ടൈം ടേബിളൊക്കെ ഒന്ന് മാറിയിട്ട് നമ്മൾക്കിപ്പോൾ എങ്ങോട്ടെങ്കിലും പോകാനോ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ദിവസങ്ങളിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞു പോവും. അങ്ങനെ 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 ഓട്ടങ്ങളാണ്. ഞാൻ അങ്ങനെ ഓടുന്നതിനുള്ള ബലം എന്തെങ്കിലും ഈശ്വരൻ തരുന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. കണ്ണാ, അതുപോലെ എൻ്റെ കണ്ണനാണെങ്കിലും ഒരുപാട് ഒരുപാട് എൻ്റെ അടുത്ത് സഹകരിക്കുന്നുണ്ട്. അവൻ്റെ ട്രീറ്റ്മെൻറ്റുകൾക്ക് അവൻ്റെ തെറാപ്പികൾക്ക് മാത്രമല്ല, അമ്മയും എങ്ങനെയെങ്കിലും അധ്വാനിച്ച് 10 രൂപ ഉണ്ടാക്കട്ടെ. ഞാൻ നമ്മൾക്കെന്നൊക്കെ പറഞ്ഞാൽ സാധാരണ നമ്മുടെ ലൈഫ് പോകുന്നതിൻ്റെ, സാധാരണ ഒരാളുകളുടെ ലൈഫ് പോകുന്നതിൻ്റെ ഇരട്ടിയാണ് നമ്മൾക്ക് പല കാര്യങ്ങൾക്കും ചിലവുകൾ വരുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവർക്കായിട്ട് എന്തെങ്കിലും മാറ്റി വെക്കണം. കാര്യം നമ്മൾക്ക് അതിനുള്ളതൊക്കെ ഗവൺമെൻറ്റിൽ നിന്ന് പെൻഷൻ, സ്കോളർഷിപ്പ് അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ നമുക്കറിയില്ല ഭാവിയിൽ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇപ്പോൾ വലുതാകുമ്പോഴൊക്കെ കല്യാണിയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ കല്യാണി കാണാനാ നോക്കുവോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അവരുടെ പേരിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഭാവിയിൽ അവരുടെ ഒരു ലൈഫും കൂടെ നമ്മൾ സെറ്റിലാക്കി വെക്കണം. അപ്പോൾ അതിനുള്ളൊരു ഓട്ടം കൂടെ ഞാനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടൻ്റെ കാര്യമാണെങ്കിൽ ചേട്ടന് ചെറിയൊരു ജോലിയാണ് ഉള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വീട്ടു ചിലവുകളും കാര്യങ്ങളും അതൊക്കെ നടന്നു പോകണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടപ്പാച്ചിലിൽ കാച്ചിലിനൊക്കെയുള്ള റിസൾട്ട് ഈശ്വരൻ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നൊരു പ്രതീക്ഷയോട് കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ആ പ്രതീക്ഷകളിൽ ഓരോരോ കാര്യങ്ങളായിട്ട് ഈശ്വരൻ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനൊക്കെ ഈശ്വരനോടും ഇപ്പം ഈ ഒരു അംഗീകാരം നമുക്ക് തന്ന ആ മേഡത്തിൻ്റെ അടുത്ത്, ഡോക്ടർ കനക പ്രതാപ് മേഡത്തിൻ്റെ അടുത്ത് ഒരുപാട് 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 thanks അറിയിക്കുകയാണ്. കണ്ണനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മേഡത്തിന്. അപ്പം അങ്ങനെയാണ് അവർ നമ്മളെ ഈ ഒരു അവാർഡിന് അർഹരാക്കിയിട്ടുള്ളത്. അപ്പോൾ സന്തോഷമാണ് എന്താ പറയുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കമൻറ്റിൻ്റെ കാര്യം, തോൽവി എന്നുള്ളൊരു വേർഡ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുകയാണ്. എനിക്കറിയില്ല, ഞാൻ ഈ 3-4 വർഷം അതിന് മുൻപ് ഞാനൊരു തോൽവി തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനൊരു തോൽവി തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ തോൽവിയല്ല. ഞാൻ വിജയിക്കാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള റിസൾട്ട് ഈശ്വരൻ എനിക്ക് തരുന്നുണ്ട്. പിന്നെ എൻ്റെ ഇങ്ങനെ ഒരു വയ്യാത്തൊരു കുഞ്ഞിനെ കണ്ടിട്ടാണ് അദ്ദേഹം തോൽവി എന്ന് പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഇവിടെ മറുപടി പറയാൻ നമ്മൾ അർഹനല്ല. ഞാൻ അങ്ങനത്തെ ഒരു കാര്യം പറയുമ്പോൾ പോലും ചിരിച്ച് കാണിക്കാനായിട്ട് മനസ്സ് കാണിക്കുന്ന കുഞ്ഞിനോടാണ് ആ ആള് തോൽവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അദ്ദേഹം എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ, അല്ലേ കണ്ണാ? അല്ലേ കണ്ണാ? ഞങ്ങൾ അവസാനിപ്പിക്കാനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Tata, bye bye.